അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്നേഹം നിറഞ്ഞ പ്രേക്ഷകർക്ക് വീണ്ടും ഒരു പ്രത്യേക ചർച്ചയിലേക്ക് സ്വാഗതം. നമുക്കറിയാം, ഇന്ന് രാവിലെ ഡോക്ടർ ബഹാഹുദ്ദീൻ നദ് വി ഉസ്താദിൻ്റെ ഒരു ബൈറ്റ് ഫോണ് മുഖാന്തരം ചില മീഡിയകൾക്ക് നൽകിയതായി കാണാൻ സാധിച്ചു.
ബഹാവുദ്ദീൻ നദ്വി പരസ്യമായി രംഗത്തെത്തി.
അതൊരു സമാന്തര യോഗം. ഇന്നലെ മിനിയാന്ന് മുഷാവറ ഉണ്ടായിരുന്നു. മുഷാവറ പതിനൊന്ന് മണിക്കാണ് തുടങ്ങുക.
ആ.
ഇതൊരു ഒമ്പത് മണിക്കോ മറ്റോ അവര് വേറെ അതിന്റെ അടുത്ത് തന്നെ ഒരു ഒരു സ്ഥലത്ത് സമ്മേളിച്ച് കുറച്ച് ആൾക്കാർ, പത്ത് പന്ത്രണ്ട് ആളുണ്ടെന്നാണ് അത് അവരവരുടെ ഭാഗത്തു നിന്ന് തന്നെ പുറത്ത് വന്ന് വന്ന ന്യൂസ് ഉണ്ട്. വലിയ വലിയ നേതാക്കന്മാരായതുകൊണ്ട് അതിന് പിന്നെ ആലോചിച്ചിട്ട് ചർച്ച ചെയ്യാ ചർച്ച ചെയ്ത് ആലോചിച്ച് തീരുമാനം കാണാൻ പറഞ്ഞാൽ നീട്ടി വെക്കും. അതിന്റെ ഇടയിൽ ഇങ്ങനെ ഓരോ കുത്തിത്തിരിപ്പ് നടക്കും. അതാണ് സംഗതി.
ഇനിയിപ്പോ എന്താ അതിൽ എന്ത് നടപടി ആവശ്യപ്പെടുന്നത്?
അല്ലാതെ നേതൃത്വം കാണുന്ന നടപടി എടുത്താൽ മതി.
രണ്ട് മൂന്ന് ദിവസമായി ഇത് ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഇവരിങ്ങനെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ പിന്നിൽ എന്താണ് താല്പര്യം? ഇപ്പോൾ ലാസ്റ്റ് ബഹാവുദ്ദീൻ നദ്വിയിലെത്തി നിൽക്കുകയാണ്. അദ്ദേഹം കൂടി ബൈറ്റ് കൊടുത്തു. കഴിഞ്ഞ ദിവസം നാസർ ഫൈസി ബൈറ്റ് കൊടുത്തിരുന്നു. ഇപ്പോൾ ഇന്ന് പുതിയതായിട്ടിപ്പോൾ ബഹാവുദ്ദീൻ നദ്വിയെ കൊണ്ടും അത് ചെയ്യിച്ചിരിക്കുകയാണ്. അപ്പോൾ മുശാവറ നടക്കുന്നതിന് മുമ്പ് ഒരു രഹസ്യ യോഗം ചേർന്നിരുന്നു എന്നാണ് ഇവർ പറയുന്നത്. അപ്പോൾ എന്താണ് ഇദ്ദേഹത്തെ പോലുള്ള സമസ്ത മുശാവറയിൽപ്പെട്ട പണ്ഡിതന്മാരെ കൊണ്ടൊക്കെ ഈ കളി കളിക്കുന്നതിൻ്റെ പിന്നിലുള്ള ലക്ഷ്യം എന്തായിരിക്കാം? അസർ ഉസ്താദ്.
അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട വിഷയം എന്ന് പറഞ്ഞാല്, നമ്മുടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുശാവറ യോഗം കഴിഞ്ഞ ശേഷം നിലവിൽ മുശാവറയിൽ നടന്ന ചർച്ചകൾ, മുശാവറയുടെ തീരുമാനങ്ങൾ, ഈ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അടുത്ത നീക്കം അല്ലെങ്കിൽ സമസ്തയുടെ നേതൃത്വം നിലവിലുള്ള വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് യാഥാർത്ഥ്യങ്ങളെ മനസ്സിലാക്കി അതിനനുസരിച്ച് മുന്നോട്ട് പോകുമോ എന്ന ആശങ്കയിൽ നിന്ന് ഉടലെടുത്ത ഒരു ഒരു പ്ലാനിംഗ് പരിപാടിയായിട്ടാണ് ഞാൻ ഇതിനെ വിലയിരുത്തുന്നത്. രണ്ട് മൂന്ന് കാരണങ്ങൾ. ഒന്ന്, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിൽ ഇപ്പൊ നമുക്കറിയാം, സമസ്തയിൽ പ്രശ്നം ലീഗ് അനുകൂലികളും ലീഗ് വിരുദ്ധരും എന്ന് പറഞ്ഞിട്ട് മീഡിയക്ക് ആ നിലക്ക് മീഡിയയെ സംസാരിപ്പിക്കുക. യഥാർത്ഥത്തിൽ സമസ്തയുടെ ഉള്ളിൽ നിലവിൽ ഒരു പ്രശ്നവും സമസ്തയുടെ ഉള്ളിൽ ഇല്ല, സമസ്തക്കാരിലില്ല. പ്രശ്നം പുറത്തുനിന്നുള്ള ആളുകൾ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ മാത്രമാണ്. ആ ആളുകളെ പല കമ്മിറ്റ്മെന്റിന്റെയും പേരിൽ അവരോടുള്ള ആ പിന്നെ ബന്ധം അല്ലെങ്കിൽ അവരോടുള്ള ആ ഒരു എന്താ പറയാ അനുകമ്പാന്നോ അല്ലെങ്കിൽ അവരോടുള്ള ആദരവ് ഒക്കെ വകവെച്ച് കൊടുത്തുകൊണ്ട് തന്നെ സമസ്തയുടെ നേതൃത്വം പരമാവധി സംയമനത്തോടു കൂടെയാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുന്ന ആളുകളോട് സമസ്തയുടെ നേതൃത്വം ഇടപെടുന്നത്. ഒറ്റടിക്ക് വെട്ടൊന്ന് തുണ്ടൻ രണ്ട് എന്ന തീരുമാനത്തിലേക്ക് സമസ്ത മുമ്പും പോയിട്ടില്ല. പല കാര്യം എല്ലാ കാര്യങ്ങളിലും അങ്ങനെ തന്നെയാണ്. ഇപ്പോഴും ഈ വിഷയത്തിലും അത് തന്നെയാണ് സമീപനം. സി ഐ സി വിഷയത്തിൽ പോലും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അവർ കളിച്ച കളികൾക്കനുസരിച്ചാണെങ്കിൽ എപ്പോഴോ ഇത് കൊള്ളി മുറിച്ച് ഒഴിവാക്കി വിടേണ്ടതാണ്. അതിൽ പോലും സമസ്ത വളരെ സംയമനത്തോടു കൂടിയാണ് ഓരോ നീക്കങ്ങളും നടത്തിയിട്ടുള്ളത്. ഇപ്പോഴും സമസ്ത ആ സ്റ്റെപ്പിൽ തന്നെയാണ്, ആ സ്റ്റാൻഡിൽ തന്നെയാണുള്ളത്. അപ്പോ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഉള്ളിൽ പ്രശ്നങ്ങളുണ്ട് പ്രശ്നങ്ങളുണ്ട് എന്ന് നിരന്തരം ആളുകളെ അല്ലെങ്കിൽ ചർച്ചയിൽ സോഷ്യൽ മീഡിയയിലും മറ്റു മീഡിയകളിലും ഇത് ചർച്ചയാക്കിക്കൊണ്ടേ ഇരിക്കുക എന്നതാണ്. അതിനവർക്ക് രണ്ട് മൂന്ന് ലക്ഷ്യങ്ങളുണ്ട്. ഒന്ന്, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതൃത്വം എന്നൊരു പ്രശ്നത്തിലാണ് എന്ന് ഒരു വിഭാഗം ആളുകളെ ഇവിടെ ബോധ്യപ്പെടുത്തണം, അങ്ങനെ ധരിപ്പിക്കണം. എന്നിട്ട് അതിൽ മധ്യസ്ഥ റോളുകളും മധ്യസ്ഥരായിട്ടും ചില ആളുകൾക്ക് കയറി വരണം. ഒന്നത്. രണ്ട്, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ശക്തമായ തീരുമാനങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ ഇവരുടെ പല കളികളും ഇനി നടക്കുകയില്ലേ എന്ന ആശങ്കയിൽ നിന്ന് സമസ്തയുടെ അടുത്ത നീക്കത്തെ ചെറുക്കാൻ, സമസ്തയുടെ നേതൃത്വത്തെ ഒന്ന് സമ്മർദ്ദത്തിലാക്കാൻ വേണ്ടിയുള്ള ഒരു തരം കളി. ഇങ്ങനെ പല ലക്ഷ്യങ്ങളാണ് ഇതിന്റെ പിന്നിലുള്ളത് എന്നാണ് പ്രാഥമികമായി ഞാൻ മനസ്സിലാക്കുന്നത്. ഇവിടെ മറ്റൊരു കാര്യം കൂടെ ഉണ്ട്. ഇപ്പോ നാസർ ഫൈസി കൂടത്തായി മീഡിയക്ക് ബൈറ്റ് കൊടുത്തു ഫോൺ സംഭാഷണത്തിൽ. നാസർ ഫൈസിയെ സംബന്ധിച്ച് നമുക്കറിയാം, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഉത്തരവാദിത്തപ്പെട്ട ഒരാളായിട്ട് അദ്ദേഹത്തെ ഏൽപ്പിച്ചിട്ടില്ല. അദ്ദേഹം പറയുന്നത് സമസ്തയുടെ അഭിപ്രായമല്ല എന്ന് സയ്യിദുൽ ഉലമ ദീർഘവീക്ഷണത്തോടെ ഇതിങ്ങനെ പല സഫാത്തും വിളിച്ചു പറയും, ഇതൊക്കെ സമസ്തന്റെ പെരടിയിൽ വരണ്ട എന്നുള്ള നിലക്ക് അദ്ദേഹത്തിന്റെ ദീർഘവീക്ഷണത്തോടു കൂടെ തന്നെ ശൈഖുനാ സയ്യിദുൽ ഉലമ വർഷങ്ങൾക്ക് മുമ്പ് അത് പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നാസർ ഫൈസി നമുക്ക് വിടാം, വായില്ലാത്ത കത്തിയാവുമ്പോ എന്തും പറയാലോ. പക്ഷേ സമസ്തയുടെ മുശാവറ അംഗമായിരിക്കെ ഉസ്താദ് ബഹാവുദ്ദീൻ ഉസ്താദിനെ പോലുള്ള ആളുകൾ ഇതുപോലെ സംസാരിക്കുമ്പോൾ അത് ഗുരുതരമായ ഒരു വിഷയമാണ്. ഇത് ആരെ തൃപ്തിപ്പെടുത്താനാണ് എന്നത് ചിന്തിക്കേണ്ട കാര്യമാണ്. മാത്രല്ല, അദ്ദേഹം അദ്ദേഹത്തെ വെച്ച് കളിക്കുന്ന ആളുകൾ ആരാണെന്ന് തിരിച്ചറിയുകയും അവരുടെ കളിപ്പാവയായി നിന്ന് കൊടുക്കുന്നതിൽ നിന്ന് അദ്ദേഹം സ്വയം രക്ഷപ്പെടുകയും മാറി നിൽക്കുകയും ചെയ്തില്ലെങ്കിൽ ഇതിന്റെ ഭവിഷ്യത്ത് അദ്ദേഹത്തിലേക്ക് തന്നെയായിരിക്കും മടങ്ങുക.
തീർച്ചയായിട്ടും, അതായത് ഇത് നിങ്ങൾ അവസാനം പറഞ്ഞ പോയിന്റാണ് എനിക്ക് തോന്നുന്നത്. അതായത് മൂപ്പരെ ഒരു കളിപ്പാവയാക്കിയിട്ട് ഇതിൻ്റെ പിന്നിൽ കളിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ ഇവർ എന്താ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ ഇയാളെ അവസാനം കൊണ്ടുപോയിട്ടൊരു കുണ്ട് ചാടിക്കും. ഇതാണ് അവസാനം സംഭവിക്കുക. ഇപ്പം മുസ്തഫൽ ഫൈസി മുസ്തഫൽ ഫൈസിയെ കുഴിയിൽ ചാടിച്ച ആരാണ്? സമസ്തയിൽ നിന്ന് പുറത്താക്കാൻ വേണ്ടിയിട്ട് വേദി ഒരുക്കി കൊടുത്ത് സയ്യിദുൽ ഉലമക്കെതിരെ അധിക്ഷേപിക്കാനും പരിഹസിക്കാനും ഒക്കെയുള്ള ഒരു വേദി ഒരുക്കി കൊടുത്തത് ഇവരാണ്. ആ പിന്നെ അദ്ദേഹത്തെ പിടിച്ച് സമസ്ത പുറത്താക്കിയ സമയത്ത് അതിനെതിരെ അതിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാനോ മറ്റോ ഒന്നും ഈ കഴിഞ്ഞ മുശാവറയിൽ അവർക്ക് കാര്യമായിട്ട് സാധിച്ചിട്ടില്ല. അവർ മുഖാന്തരം പുറത്തു പോയ ഒരാളെ അവർക്കുണ്ടാവുമല്ലോ ഒരു ബാധ്യത, അദ്ദേഹത്തെ തിരിച്ചു കൊണ്ടുവരാനുള്ള വേണ്ടത് ചെയ്യുക എന്നുള്ളത്. ആ കാര്യമൊന്നും ചെയ്തിട്ടില്ല. അപ്പൊ സമസ്തനെ മൊത്തത്തിൽ അസ്ഥിരപ്പെടുത്തുക, ആകെ ഛിന്ന ഭിന്നാക്കുക എന്നുള്ളൊരു ലക്ഷ്യം, അതിൻ്റെ ഒരു ഇരയായിട്ട് ആദ്യം തെറിച്ചത് മുസ്തഫൽ ഫൈസി ആണെങ്കിൽ എനിക്ക് മനസ്സിലാകുന്ന രണ്ടാമത് ഇതിൽ നിന്ന് ഇവർ ചാടിക്കാൻ ശ്രമിക്കുന്നത് ബഹാഹുദ്ദീൻ നദ് വി ഉസ്താദിനെയാണ്. ഏ അദ്ദേഹത്തെ ഒരു കളിപ്പാവയാക്കിയിട്ട് ഈ നളന്ദ സംഘം ഇത് കൃത്യമായ പ്ലാനിങ്ങോടുകൂടെ സമസ്തക്കെതിരെ നിരന്തരം, അതായത് പൂക്കോട്ടൂർ പറഞ്ഞല്ലോ ഇതിനൊക്കെ ഒരു പ്രോപ്പറായ ചാനലുണ്ട്. ആ പ്രോപ്പറായ ചാനലിലൂടെയാണല്ലോ സമസ്തയുടെ ഇത്തരം കാര്യങ്ങളൊക്കെ ബന്ധപ്പെടേണ്ടത്. സമസ്തക്ക് നേരിട്ട് ഇരുന്ന് പരാതി പരിഹരിക്കാൻ പറ്റിയ ബോഡിയിലെ ഒരു അംഗം ഇന്ന് രാവിലെ ചെയ്ത പണി എന്താണ്? മാധ്യമങ്ങളോട് പറയുക. എത്ര അപഹാസ്യമാണ് കാര്യം നോക്കണം. അപ്പൊ അദ്ദേഹത്തെ വെച്ചുകൊണ്ട് ശരിക്കും കളിക്കുകയാണ്.
ഇപ്പൊ മുസ്തഫൽ ഫൈസിയുടെ വഴിയെ മുസ്തഫൽ ഫൈസിയെ കൊണ്ട് അവർ കളിപ്പിച്ചു. മുസ്തഫൽ ഫൈസി സമസ്തയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യപ്പെടുന്ന സാഹചര്യം ഉണ്ടായി. ഈ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതൃത്വം നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടതാണ്. പല ആളുകളെയും ധാരണ സമസ്തയുടെ നേതൃത്വത്തിന് പേടിയാണ്, ഭയാണ് എന്നാണ്. പല കാര്യങ്ങളിലും സമസ്ത കട്ടണ്ടറി ആയിട്ട് സഡൻലി ഒരു തീരുമാനം എടുക്കാത്ത പോണിന്റെ പിന്നിലൊക്കെ സമസ്തക്ക് അവരെ പേടിയാണ്, ഇവരെ പേടിയാണ് എന്നൊക്കെ വിചാരിക്കുന്ന പല ആളുകളുണ്ട്. യഥാർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയുള്ള ഒരു ഭയപ്പാടിന്റെയും ആവശ്യം സമസ്തക്കില്ല. കാരണം ലക്ഷക്കണക്കിന് വിശ്വാസികളായ അണികളുള്ള വലിയ ഒരു മഹത്തായ പ്രസ്ഥാനമാണ് സമസ്ത. രണ്ടാമത്, ഇതിന് ജനങ്ങളുടെ ഇടയിൽ ഈ പിന്നെ എന്താ പറയാ ബാർഗെയിൻ ബാർഗെയിങ് നടത്തിയിട്ട് ബാർഗെയിൻ നടത്തിയിട്ട് വോട്ട് പിടിക്കുക, അധികാരം പിടിക്കുക, ഇങ്ങനെയുള്ള ലക്ഷ്യങ്ങളൊന്നും സമസ്തക്കോട്ട് ഇല്ലതാനും. അപ്പൊ അതുകൊണ്ട് തന്നെ സമസ്തയെ സംബന്ധിച്ചിടത്തോളം ആരും ഭയപ്പെട്ട് നിൽക്കേണ്ട അവസ്ഥയൊന്നും സമസ്തക്കില്ല. സമസ്തയുടെ നേതൃത്വം അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് വളരെ ശക്തമാണ്. അപ്പോ ഈ നേതൃത്വത്തിന്റെ മുന്നോട്ടുള്ള പോക്ക് പോക്കില് ഇതുപോലുള്ള ആർക്കെങ്കിലും വേണ്ടി ഇങ്ങനെയുള്ള കളികൾ കളിച്ച് സമസ്തയുടെ നേതൃത്വത്തെ ആളുകളുടെ ഇടയിൽ നിരന്തരം ഒരു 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 ചർച്ചയ്ക്ക് അവസരമുണ്ടാക്കി കൊടുക്കുന്ന പണി ഉള്ളിൽ നിന്ന് ആരെടുത്താലും സമസ്തയുടെ നേതൃത്വത്തെ അപകീർത്തിപ്പെടുത്താൻ ശ്രമിച്ചാലും അവർക്കെതിരെ സമസ്ത കയ്യും കെട്ടി നോക്കി നിൽക്കൊന്നുമില്ല. ഒരു പരിധി വിട്ടാൽ ഉറപ്പായിട്ടും അവർ പുറത്തേക്കുള്ള വഴി അവർക്ക് ഒരുങ്ങും. അത് വരാതിരിക്കുന്നത് എല്ലാവരും അവനവൻ ശ്രദ്ധിച്ചാൽ അവനവന് നല്ലതാണ്. ഇപ്പൊ മുസ്തഫൽ ഫൈസിന്റെ അവസ്ഥ നമുക്കറിയാം. അദ്ദേഹത്തെ പുറത്ത് കൊണ്ടുപോകാനുള്ള വഴി ഒരുക്കി കൊടുത്ത ആളുകൾക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള വഴി ഒരുക്കി കൊടുക്കാൻ അവർക്ക് സാധിക്കൂല. കാരണം അവർക്ക് ആ ഏരിയയിലേക്ക് പോലും പ്രവേശനമല്ല. എന്ന പോലെ ഇനി ആരൊക്കെ അവരുടെ കളിപ്പാവകളാവുന്നോ അവർ ശ്രദ്ധിച്ചാൽ അവർക്ക് നല്ലത്. പിന്നെ അബൂ താഹിർ ഫൈസി മറ്റൊരു കാര്യം കൂടെ ഉണ്ട്. ഇപ്പൊ നിങ്ങൾ പറഞ്ഞല്ലോ, ഇവര് ഈ പിന്നെ ഇതിനൊരു പ്രോപ്പറായിട്ടൊരു ചാനലുണ്ട്, ആ ചാനലിലൂടെയാണ് അത് ചർച്ച ചെയ്യേണ്ടതെന്നൊക്കെ പറഞ്ഞ ഇതേ പൂക്കോട്ടൂര് അല്ലെ, പട്ടിക്കാട് പെരിന്തൽമണ്ണയിൽ വെച്ചിട്ട് സമ്മേളനം നടത്തിയപ്പോ അതിനെതിരെ സമസ്തയുടെ മുശാവറയോടാണ് ഈ വിഷയങ്ങൾ പറയേണ്ടത്, അല്ലാതെ അങ്ങാടിയിൽ സ്റ്റേജ് കെട്ടി പറയല്ല വേണ്ടത് എന്നൊക്കെ വലിയ ക്ലാസ് എടുത്തിരുന്ന ആളുകൾ എവിടെ അതിന്റെ മുമ്പ് എടവണ്ണപ്പാറയിൽ അവർ ഉമർ ഫൈസിക്കെതിരെ പറഞ്ഞതൊക്കെ നമുക്കറിയാം. ഇതേ ആളുകള് ആ പറഞ്ഞതൊക്കെയാണ് മറന്നിട്ട് ഇപ്പൊ അവര് ചെയ്തെന്താ, നേരെ മീഡിയക്ക് വിളിച്ചിട്ട് വയിച്ചു കൊടുക്കുകയല്ലേ. അതും സമസ്തയുടെ പരമോന്നത ബോഡിയായ മുശാവറയെ മുശാവറക്ക് നേരെയാണ് ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. രഹസ്യ മീറ്റിംഗ് കൂടിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു രഹസ്യ മീറ്റിംഗ് കൂടിയിട്ടുണ്ടെങ്കിൽ, ഉണ്ട് എന്ന് അവർ പറയുന്നുണ്ടെങ്കിൽ അവരതിന് തെളിവ് കൊണ്ടുവരണം. മാത്രല്ല, ഈ സമസ്തയുടെ നേതാക്കള് ഇടിയ ഷേഖിന്റെ പള്ളിയിൽ ഇടിയങ്ങര സിയാറത്തിന് വേണ്ടി ഒരുമിച്ച് കൂടി എന്നാണ് പറയപ്പെടുന്നത്. ഇതിനെയാണ് രഹസ്യ മീറ്റിംഗ് കൂടി എന്ന് പറയുന്നത്. ഈ രഹസ്യ മീറ്റിംഗ് കൂടി എന്ന് ഇവർ ആരോപിക്കുന്നത് സമസ്തയുടെ പരമോന്നത ബോഡിക്കെതിരെയാണ്. ആര്? ജംഇയ്യത്തുൽ ഖുത്തബായിന്റെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ആളാണ് നാസർ ഫൈസിനെ പോലത്തെ ആളുകൾ. അവര് സമസ്തയുടെ പരമോന്നത ബോഡിയായ മുശാവറക്കെതിരെ ഇതുപോലെ നിരുത്തരവാദ നിരുത്തരവാദപരമായ ആരോപണങ്ങൾ ഉന്നയിച്ചതിന്റെ പേരിൽ സമസ്തയുടെ പരമോന്നത ബോഡി ഇദ്ദേഹത്തിനെതിരെ നടപടിയെടുക്കണം എന്നാണ് നമ്മുടെ അഭിപ്രായം. മുശാവറക്കെതിരെ, സമസ്തയുടെ പരമോന്നത ബോഡി ബോഡിക്കെതിരെ ഒരു ഉത്തരവാദിത്വം ഇല്ലാതെ നിരന്തരം ഇതുപോലെ ആക്ഷേപങ്ങളും ആരോപണങ്ങളും ഉന്നയിക്കുന്ന ഒരു വ്യക്തിയെ, ആ വ്യക്തിക്കെതിരെ സമസ്തയുടെ നേതൃത്വം നടപടിയെടുക്കണം. അയാൾ പിന്നെ ഇപ്പോ അയാൾ കൈകാര്യം ചെയ്യുന്ന മേഖലയിൽ നിന്ന് അയാളെ മാറ്റി നിർത്തുകയാണ് വേണ്ടത്.
അതെ അതെ, തീർച്ചയായിട്ടും അങ്ങനെയൊക്കെ ഉണ്ടാകും എന്നുള്ളൊരു സൂചന ഒക്കെ ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.